You know.
Bribery ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വിധി അവർ വധശിക്ഷ മാറ്റിവെക്കുന്നത് സമ്പാദിച്ചതെന്നാണ് അവരുടെ കുടുംബത്തിന്റെ ആ, ഈ- ഈ നിലവിലുള്ള ആ, അവരുടെ സ്റ്റാൻഡ്.
അല്ല, കുടുംബ ശ്രീ ജവാദ് അങ്ങനെ
ബ്രൈബ് ചെയ്തത് അവിടുത്തെ ഉദ്യോഗസ്ഥരെയാണ്.
ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ് എനിക്ക് വളരെ
ശരി, ഉദ്യോഗസ്ഥരെ ബ്രൈബ് ചെയ്തു.
അവിടുത്തെ ഉദ്യോഗസ്ഥരെ ബ്രൈബ് ചെയ്തു എന്നാണ് അവരുടെ കുടുംബം പറയുന്നത്. ആ ഒരു വേർഷൻ ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം.
ശരി, ഓക്കെ ഫൈൻ.
ശ്രീ അഭിലാഷ്
കാരണം അത് ഇവിടെ ആരും പറയുന്നില്ല. ഞാൻ എന്തോ വലിയ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത പോലാണ് ഇത് പറയുന്നത്.
ചെയ്തൊന്നുമല്ല
അത് വളരെ തെറ്റാണ്. അതൊരു ആ ഒരു നടപടി ശരിയുമല്ല.
അത്, ഒരു തരത്തിലുള്ള സാമൂഹ്യ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വിദേശത്ത് ഗൾഫ് നാടുകളിൽ ബന്ധങ്ങളുള്ള ഒരു പുരോഹിതനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ ഷെയ്ഖ് ഹബീബ് ഒമർ ബിൻ ഹാഫിളുമായി ബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധമുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ മാദീൻ ചടങ്ങിൽ അദ്ദേഹം വന്നിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ബന്ധം, ഇപ്പൊ നമ്മളൊക്കെ ഒരു അപകടം ഉണ്ടായാൽ സുഹൃത്തുക്കളെ ബന്ധപ്പെടുന്നത് പോലെ ആ ബന്ധം ഉപയോഗിച്ചൊരു ശ്രമം നടത്തി, അത്രയല്ലേ ചെയ്തുള്ളൂ. അത് വലിയ അപരാധമോ ഒരു മതപണ്ഡിതൻ ചെയ്യാൻ പാടില്ലാത്തതോ ആയ കാര്യമാണോ?
ആ, എന്ന് എന്നെനിക്ക് അഭിപ്രായമില്ലല്ലോ. ഞാൻ രണ്ടാളുകളെയും ബഹുമാനിക്കുന്ന ആളാണ്. ഷെയ്ഖ് ഉമർ ഹഫീദ് തങ്ങളെയും അതുപോലെ കാന്തപുരം ഉസ്താദിനെയും നൂറ് ശതമാനം ബഹുമാനിക്കുന്ന ആളാണ്. അവരുടെ എഫേർട്ടിനെ അ- അ- അങ്ങേയറ്റം ബഹുമാനിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ആളാണ്.
താങ്കൾക്ക് പിന്നെ ഈ താങ്കൾ തന്നെ പറഞ്ഞു ഞാൻ അവർക്കല്ല മറുപടി കൊടുത്തത് കാന്തപുരം അനുയായികൾക്കാണ് എന്നൊക്കെ. താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് കാന്തപുരവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെയാണ്.
ഞാൻ അ- അതാ സ്പെസിഫിക് സ്പെസിഫിക് കമന്റിനെ എടുത്ത് ജനറലൈസ് ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അല്ല, ഷൈഖ് അബൂബക്കറിനെതിരെ കാന്തപുരം ഉസ്താദ്, തലാലിന്റെ കുടുംബം, അപ്പൊ കാന്തപുരം പറയുന്നതല്ല യഥാർത്ഥത്തിലുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് ആ വേർഷൻ മുഴുവൻ താങ്കളായി പറയാണ്. ഇപ്പോ കാന്തപുരവുമായി എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറയാണ്. കാന്തപുരം ടീമിലെ അന്തം സംഘടന സൈബർ ഭ്രാന്തന്മാരോടല്ല, സത്യസന്ധരായി എന്നെ വായിക്കുന്ന എന്റെ ഫോളോവേഴ്സിനോടാണ്. കാന്തപുരം പി ആർ ഏജൻസി പറയുന്നത് വിശ്വസിക്കില്ല എന്നാണ് ഞാൻ ആദ്യം മുതൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ട്രാൻസ്ലേഷൻ അല്ല കേട്ടോ, ഇതൊക്കെ താങ്കൾ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്.
അതെ, രണ്ട് ദിവസം മുൻപ് രണ്ട് ദിവസം ര- രണ്ട് ദിവസം മുൻപ് അവർ പ്രചരിപ്പിച്ചതിൽ
കാന്തപുരം പി ആർ ഏജൻസിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ തൽക്കാലം സാധ്യമല്ല, അതാണ് അവരുടെ ചരിത്രം. കാന്തപുരം മൗലീദ് നടത്താനും തൽക്കാലം തയ്യാറല്ല.
സാധിക്കില്ല എന്ന് അത് കൃത്യമായി എഴുതിയത് തന്നെയാണ്. കാരണം രണ്ട് ദിവ- ര- രണ്ട് ദിവസം മുമ്പ് അവർ നടത്തിയ പ്രചരണങ്ങളിൽ അർത്ഥസത്യങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോൾ ജവാദ് ഇവിടെ പറഞ്ഞ വിഷയങ്ങളിൽ പോലും പലതും അർത്ഥസത്യങ്ങളാണ്. ഈ ധമറിൽ പോയി ആ, ചർച്ച നടത്തി എന്നുള്ളത് എന്തുകൊണ്ട് അബ്ദുൽ ഫത്താഹ് മെഹ്ദി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ അറിയുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം. ആ, അതുപോലെ അബ്ദുൽ ഫത്താഹ് ആ, പിന്നെ ഏ, പിന്നെ പതിനാ പതിനഞ്ചാം തീയതി പതിനഞ്ചാം അല്ല പതിനഞ്ചാം
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ശിക്ഷ എങ്ങനെ മാറ്റി? ഇന്നലെ നടത്തേണ്ട ശിക്ഷയല്ലേ?
അല്ല ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെടുകയും
തീയതി അവിടെ നിന്ന് യാത്ര ചെയ്ത് സനായിൽ വധശിക്ഷ കാണാനായിട്ട് അബ്ദുൽ ഫത്താഹ് എത്തുന്നത് എന്തിനാണ്?
അല്ല, അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ താങ്കൾ തന്നെ മലയാളീകരിച്ച അബ്ദുൽ ഫത്താഹിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ടല്ലോ, ഈ അവസാന നിമിഷം തീരുമാനിച്ചതിന് ശേഷം ശിക്ഷ മാറ്റിവെക്കുന്നത്
നോ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇട ഇതിൽ ഇടപെടുകയും
അബ്ദുൽ ഫ അബ്ദുൽ ഫത്താഹ് എന്ന് പറയുന്ന
ശരിയല്ല എന്നൊക്കെ. അപ്പൊ ശിക്ഷ മാറ്റിവെച്ചത് പിന്നെ എങ്ങനെയാണ്? ആകാശത്ത് നിന്ന് പൊട്ടി വീണതുപോലെ ശിക്ഷ മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ.
ഈ വ- നിമിഷപ്രിയയുടെ
അല്ല
നിമിഷ നിമിഷപ്രിയയുടെ വധശിക്ഷ.
ശ്രീ അഭിലാഷ്,
വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവസാനമായിട്ട് തീരുമാനമെടുക്കേണ്ട വ്യക്തി അബ്ദുൽ ഫത്താഹാണ്.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെടുകയും സനയിലെ ജിനായത്ത് കോടതിയിൽ നിന്ന് വധശിക്ഷ മാറ്റിവെക്കാനുള്ള ഓർഡർ കൈപ്പറ്റി മലയാളി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു.
ആ ആ- ആ അബ്ദുൽ ഫത്താഹ് ഇവിടെ ജവാദ് പറയുന്ന ആളുകൾ ജവാദ് പറയുന്ന ആളുകൾ ഇവിടെ എന്ത് ചെയ്യുന്നില്ല.
അത് മുബാറക് റാവുത്തറിനെ കൂടി ഇനി ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കില്ല.
ഈ ജവാദ് പറയുന്ന ആളുകൾ അവിടെ ചർച്ച ചെയ്തതായിട്ടോ അവര് അവിടെ ഒരു തീരുമാനമുണ്ടാക്കിയതായിട്ടോ തലാലിന്റെ സഹോദരനായ യഥാർത്ഥ സഹോദരനായ അബ്ദുൽ ഫത്താഹ് മെഹദി അറിയുന്നില്ല.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുന്നിട്ടിറങ്ങിയത് മുബാറക് റാവുത്തറിനെ ബോധിപ്പിക്കാനല്ല, നിമിഷപ്രിയയുടെ നീതിക്ക് വേണ്ടിയിട്ടായിരുന്നു. അത്
പിന്നെ
അല്ല, അബ്ദുൽ
അദ്ദേഹം നേടി
എന്താണ്, പിന്നെ എങ്ങനെയാണ്
ഫത്താഹ് മെഹദിയെ കൂടി
മലയാളി സമൂഹത്തിന്
അർദ്ധ
കൺവിൻസ് ചെയ്യിക്കാൻ
മുഴുവനും അത്
അതായത്
എങ്ങനെയെങ്കിലുമൊക്കെ,
ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അർദ്ധസത്യങ്ങളാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചത്.
അല്ല, ഈ അബ്ദുൽ ഫത്താഹ് മെഹദിയെ കൂടി കൺവിൻസ് ചെയ്യിക്കാനാണല്ലോ ഹബീബ് ഒമറും അദ്ദേഹത്തിന്റെ സംഘവും അവിടെ ഉള്ളത്.
ഇവിടെ അർദ്ധസത്യങ്ങൾ മാത്രമാണ് ജവാദിന്റെ വിഭാഗം.
അപ്പോഴത്തേക്കും കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ ഈ അബ്ദുൽ ഫത്താഹ് മെഹദിയോട്? താങ്കൾ തന്നെ പറഞ്ഞു അദ്ദേഹമാണ് അദ്ദേഹമാണ് അവസാന തീരുമാനം എടുക്കേണ്ട ആളെന്ന്.
അവിടെയാണ് അദ്ദേഹത്തിന്റെ അല്ല അല്ല അവിടെയല്ല ഞാൻ അവിടെ
അദ്ദേഹത്തോട് പോയി നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ രക്തം വിറ്റ് ജീവിക്കാൻ പോവാണോ, നിങ്ങളുടെ സഹോദരന്റെ ജീവന് പണം വാങ്ങുകയാണോ എന്നൊക്കെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ട് പോയി അയാളെ, താങ്കളല്ല, അത് ചോദിക്കുന്ന ആളുകളുണ്ട്.
എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങൾക്ക് കേരള കേരളത്തിൽ നിന്നുള്ള ആള് ആ കേരളത്തിൽ നിന്നുള്ള ആളുകൾ അവിടെ കേരളത്തിൽ നിന്നുള്ള ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ഈ അബ്ദുൽ ഫത്താഹ് മെഹദിയെ പ്രകോപിപ്പിച്ച് അയാളെ ആക്ഷേപിച്ച് ഒരു തരത്തിലും ഈ കാര്യത്തിൽ നിമിഷപ്രിയയുടെ ശിക്ഷയുടെ കാര്യത്തിൽ ഒരു തരത്തിലും വഴങ്ങാത്ത അവസ്ഥ ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് എല്ലാവരും അത്ഭുതത്തോടെ.
പക്ഷെ അബ്ദുൽ ഫത്താഹ് മെഹദിക്ക് ആ
ഇപ്പൊ ഒരാളുടെ ജീവൻ രക്ഷപ്പെട്ടതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
തീർച്ചയായും ആ വിഷയം തെറ്റാണ്. തീർച്ചയായും ആ വിഷയം തെറ്റാണ്. കാരണം പിന്നെ ഇതിന്റെ അകത്ത് അഭിലാഷ്, ഇതിന്റെ അകത്ത് ഒരു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അബ്ദുൽ ഫത്താഹ് മെഹദിക്കും അവരുടെ കുടുംബത്തിനും ഇന്നലെ നടന്ന വധശിക്ഷ റദ്ദാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ കൃത്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും അവർക്ക് കുറെ വിഷ അവർക്ക് മാനസികമായ
ശ്രീ അഭിലാഷ്, ശ്രീ അഭിലാഷ്, ഈ നിമിഷപ്രിയയുടെ കേസില് ശ്രീ അഭിലാഷ്
ഉണ്ടെന്നേ, അവർക്ക് പ്രയാസങ്ങളുണ്ട്.
കുറെ പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആ പ്രയാസത്തെ കൂടി അഡ്രസ് ചെയ്ത് അവരെ കൺവിൻസ് ചെയ്യിച്ച് അവരെ ഈ തീരുമാനത്തിന് പ്രേരിപ്പിക്കാനാണല്ലോ ഈ ഷെയ്ഖ് ഹബീബ് ഒമറും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളും ശ്രമിക്കുന്നത്.
അതിനെ പരിഗണിക്കുകയും അത് ആ അല്ല നിലവിലിവിടെ നില നിലവിലിവിടെ പ്രചരിപ്പിക്കുന്നത് പോലെ നിലവിലിവിടെ നിലവിലിവിടെ പ്രചരിപ്പിക്കുന്നത് പോലെ അദ്ദേഹത്തിന്റെ കമന്റിൽ പോയി പ്രശ്നമുണ്ടാക്കിയതിന് ശേഷമല്ല അദ്ദേഹത്തിന് ഈ വൈകാരിക അവസ്ഥ ഉണ്ടാകുന്നത്.
അതിന് നിങ്ങളെ സമ്മതിക്കണ്ടേന്നേ. ആ
അദ്ദേഹം ദമറിൽ നിന്നും യാത്ര ചെയ്ത് മണിക്കൂറുകൾ യാത്ര ചെയ്ത് സന്നായിൽ എത്തുമ്പോഴാണ് പതിനാറാം തീയതി രാവിലെയാണ് ഇത്തരത്തിൽ വധശിക്ഷ റദ്ദാക്കപ്പെട്ടതായി അറിയുന്നത്. ആ പുലർച്ചെയാണ് അദ്ദേഹം ആദ്യമായി പോസ്റ്റ് ഇടുന്നത്. അദ്ദേഹത്തിന്റെ ടൈം ലൈനിൽ അതിന്റെ നിങ്ങൾ അതിന്റെ ടൈമിംഗ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതും അദ്ദേഹം പറയുന്നത് സെർഹാൻ എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബത്തിന്റെ വക്താവിനെ ബന്ധപ്പെടും, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സെർഹാനുമായി എന്ത് ചെയ്യുന്നുണ്ട്? സെർഹാനുമായി ഞാൻ സംസാരിക്കുമ്പോഴാണ് സെർഹാൻ പറയുന്നത് ഇതേപോലെ അവരുടെ കുടുംബത്തിന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെ കുടുംബവുമായി നേരിട്ട് ചർച്ച ചെയ്തിട്ടില്ല, അവിടുത്തെ പോലീസ് ഓഫീസ് ആ
ഇവിടെ എന്റെ പൊന്നു മുബാറക്കെ, ആളുകളെ എങ്ങനെയെങ്കിലും ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒന്ന് ഒഴിവാക്കാൻ അവരെ അതിന് പ്രേരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ താങ്കൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആദ്യം മുതലേ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ താങ്കൾ പറഞ്ഞ സഹോദരനെ അബ്ദുൽ ഫത്താ മഹദിയെ കൂടി കൺവിൻസ് ചെയ്യിച്ചാൽ ഇവിടുത്തെ പ്രശ്നം അവസാനിച്ചു.
ഞാൻ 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 അബ്ദുൽ ഫത്താഹ് മഹദി
അത് ആ കൺവിൻസ് ചെയ്യിക്കാനാണ് ഷെയ്ഖ് ഹബീബ് ഒമറിന്റെ സംഘം ശ്രമിക്കുന്നത്. അപ്പോ അബ്ദുൽ ഫത്താഹ് മഹദിയെ പരമാവധി പിരികേറ്റുക, നിങ്ങളുടെ സഹോദരന്റെ രക്തം വിറ്റ് നിങ്ങൾ ജീവിക്കാൻ പോവാണോ എന്ന് ആക്ഷേപിക്കുക, അയാളെ ഈ തരത്തിലൊക്കെ ടെററൈസ് ചെയ്യുക, എന്നിട്ട് അയാളെ കൊണ്ട് വേറൊരു തീരുമാനം എടുപ്പിക്കുക.
അബ്ദുൽ ഫത്താഹ് മഹദി ഇന്ന് പറഞ്ഞ ഞാനത് നിങ്ങളിത് മറ്റുള്ള ആളുകളുടെ മറ്റുള്ള മ- മറ്റുള്ള ആളുകളുടെ വാചകങ്ങൾ എന്റെ വായ്ക്കുള്ളിൽ തിരുകി കയറ്റരുത്.
അങ്ങനെ ചെയ്തിട്ട് എന്ത് സുഖവും സന്തോഷമാണ് കിട്ടുന്നത്?
ഞാൻ ഇതിൽ ഞാൻ ഇതിൽ ഭാഗവാക്കേയല്ല. ഞാൻ ഇത്തരം ആ, അവിടെ പോയി പ്രകോപിപ്പിക്കുന്ന വിഷയത്തിൽ ഞാൻ ഭാഗവാക്കേയല്ല.
അല്ല, താങ്കൾ എന്തിനാണ് ഒരു ടെലിഗ്രാം ഒരു ടെലിഗ്രാം ഗ്രൂപ്പൊക്കെ തുടങ്ങിയത് എന്തിനാണ്?
ഞാൻ ഞാൻ പ്ര- ചെയ്ത ഒരേ ഒരു വിഷയം അബ്ദു ആ
ടെലിഗ്രാം ചാനലൊക്കെ തുടങ്ങി ഈ യമനി
അല്ല ശ്രീ അഭിലാഷ്, ഇത്
ദാ നിങ്ങളുടെ പ്ര-
പൗരന്മാരുടെ ടെലിഗ്രാം ഗ്രൂപ്പ് എന്തിനാണ്?
വളരെ ശ്രീ അഭിലാഷ് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന
നിങ്ങളുടെ നിങ്ങളുടെ മീഡിയ പ്രവർത്തകർ ഇരി- ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ മീഡിയ പ്രവർത്തകർ ഇരിപ്പുണ്ട്. എന്റെ മൊബൈലിൽ ഒരു ടെലിഗ്രാം ഒരു ടെലിഗ്രാം ആ, പിന്നെ ഇത് ചാനലുണ്ടോ അല്ലെങ്കിൽ ഒരു ടെലിഗ്രാമിന്റെ ആപ്പ് ഉണ്ട് എന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തകരോട് ചോദിച്ചു നോക്കൂ.
ടെലിഗ്രാം ആപ്പേ ഇല്ല.
എന്റെ മൊബൈലിൽ അങ്ങനെ ഒരു സാധനം ഇല്ല.
ശരി, അങ്ങനെയെങ്കിൽ വേണ്ട.
ഇവിടെ അത് വ്യാജമായിട്ട് എനി- എനിക്ക് ടെലിഗ്രാം അക്കൗണ്ട് ഇല്ല.
ആ പറയൂ പറയൂ പറയൂ.
ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല.
ശരി
ഞാൻ ഇതിന്റെ അകത്ത് ട്വിറ്ററും ഞാൻ ഇതിനകത്ത് ട്വിറ്ററും ഫേസ്ബുക്കും ആ, ഉപയോഗിച്ചിട്ട് സ- അതിന്റെ സെർച്ചുകളിലൂടെയാണ് ഇവരുടെ ഇത്തരം ആളുകളെ കണ്ടെത്തുന്നതും അവരോട് എന്താണ് നിങ്ങളുടെ വേർഷൻ എന്ന് ചോദിക്കുന്നതും.
ശരി.
അവരപ്പോഴാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വൈകാരിക അവസ്ഥയിലാണ്, ഞങ്ങളെ ഇവരാരും ബന്ധപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല അവിടെ റുഷ്വ കൊടുത്തിട്ടാണ് ഇത്തരത്തിൽ മാറ്റിവെച്ചത് എന്ന് അവർക്ക് വളരെ ദേഷ്യത്തോടു കൂടിയിട്ടാണ് അവർ സംസാരിച്ചത്. റുഷ്വ എന്ന് പറഞ്ഞാൽ ബ്രൈബറി ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ളൊരു വിധി അവർ വധശിക്ഷ മാറ്റിവെക്കുന്നത് സമ്പാദിച്ചതെന്നാണ് അവരുടെ കുടുംബത്തിന്റെ ആ, ഈ- ഈ നിലവിലുള്ള ആ, അവരുടെ സ്റ്റാൻഡ്.
അല്ല, കുടുംബ ശ്രീ ജവാദ്, അങ്ങനെ ഇപ്പൊ എന്തായാലും ഇപ്പൊ കാന്തപുരത്തിന് അവിടെ പോയിട്ട് ബ്രൈബ് ചെയ്യാനൊന്നുമുള്ള സംഗതിയൊന്നും അല്ലല്ലോ.
അപ്പോൾ അവ- അവരുടെ ആ ഒരു സ്റ്റാൻഡ് ഇവിടെ അറിയിക്കേണ്ട, ഇവിടെ ഇവിടെ ആരും സംസാരിക്കുന്നില്ല.
ശ്രീ ജ- ജവാദ്, പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കാം.
ടോട്ടെ.
ആ
ആ ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ് എനിക്ക് യമനിൽ നിന്ന് വളരെ സുപ്രധാനമായ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതുകൂടി പറയാനുണ്ട്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഈ റുഷ്വ കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അ- അ- ഈ ഒരു മിനിറ്റ്, ഇവിടെ റുഷ്വ കൊടുത്തതുമായി ഈ അവര് അവിടെ ബ്രൈബ് ചെയ്തത് അവിടുത്തെ ഉദ്യോഗസ്ഥരെയാണ്.
അതിന്റെ അല്ല അതിന്റെ മുമ്പ് ശ്രീ അഭിലാഷ് ശ്രീ അഭിലാഷ് എനിക്ക് വളരെ
ശരി, ഉദ്യോഗസ്ഥരെ ബ്രൈബ് ചെയ്തു.
അവിടുത്തെ ഉദ്യോഗസ്ഥരെ ബ്രൈബ് ചെയ്തു എന്നാണ് അവരുടെ കുടുംബം പറയുന്നത്. ആ ഒരു വേർഷൻ ഇവിടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യം.
ശരി, ഓക്കെ ഫൈൻ.
ശ്രീ അഭിലാഷ്,
കാരണം അത് ഇവിടെ ആരും പറയുന്നില്ല. അവരുടെ കുടുംബത്തിന്റെ വേർഷൻ ഇവിടെ ആരും പറയുന്നില്ല.
ശരി, അല്ല ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കാനാണെങ്കിൽ പിന്നെ അവിടെ അറബിയിൽ പോയിട്ട് അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അറബിയിൽ കമന്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അത് മാത്രം സമൂഹത്തിൽ, കേരളീയ സമൂഹത്തോടൊന്ന് പറയുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ലക്ഷ്യം വെച്ചത്.
ഇവിടെ വേർഷൻ അവതരിപ്പിക്കാൻ അവരുടെ യമനിലെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോയിട്ട് അറബിയിൽ കമന്റ് ചെയ്യണോ?
അറബിയിൽ പോയി നിങ്ങ- അറബിയിൽ പോയി എന്തുകൊണ്ടാണ് കമന്റ് ചെയ്തത്? വീണ്ടും വീണ്ടും നിങ്ങൾ അതിനെ ക്രിമിനലൈസ് ചെയ്യാണ്.
അല്ലല്ല, ക്രിമിനലൈസ് ചെയ്യൊന്നുമല്ല,
ഞാൻ ഞാൻ എന്തോ വലിയ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തതുപോലാണ് ഇത് പറയുന്നത്. അത് വളരെ തെറ്റാണ്. അതൊരു ആ ഒരു നടപടി ശരിയുമല്ല.
അത് ഒരു തരത്തിലുള്ള സാമൂഹ്യ കുറ്റകൃത്യമാണ്.
ആ ഒരു നടപടി ശരിയല്ല. കാരണം
ഞാൻ മുബാറക്കിന്റെ സംസാരം കേട്ടപ്പോ ഞാൻ വളരെ സ്തംഭിച്ചു പോയിരുന്നു. കാരണം ഇതേ മുബാറക്ക് എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ള ആളാണ്. അല്പമാസങ്ങൾക്ക് മുമ്പ് അസുഖബാധിതനായി സഹായം അഭ്യർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടപ്പോ ഞാൻ അദ്ദേഹത്തിന് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷം ആവശ്യമായത്ര ഫണ്ട് കളക്ട് ചെയ്തിട്ടില്ല എന്ന് എന്നോട് അറിയിച്ചപ്പോൾ ഞാൻ രണ്ടാമതും ആ വിവരം പങ്കുവെച്ചുകൊണ്ട് പിരിവിന് ആഹ്വാനം ചെയ്തുകൊണ്ട് സഹായം ആഹ്വാനം ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. എനിക്ക് വ്യക്തിപരമായും സംഘടനാപരമായും രാഷ്ട്രീയപരമായും ഒരുപാട് വിയോജിപ്പുകളുള്ള ഒരു വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന്റെ ജീവനും ആരോഗ്യത്തിനും മാനുഷികമായി ഞാൻ നൽകിയ ഒരു പരിഗണനയുണ്ട്. അതെന്തുകൊണ്ട് അദ്ദേഹത്തിന് നിമിഷപ്രിയയോട് മറ്റു വ്യക്തികളോട് നൽകാൻ കഴിയുന്നില്ല എന്നതെന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത്തരം വ്യക്തികൾ, ഇദ്ദേഹം പറയാണ് എനിക്ക് ഞാൻ ജേർണലിസ്റ്റിക് ആയിട്ടാണ് പെരുമാറിയത്, അവിടെയുള്ള ആളുകളുടെ വേർഷൻ എത്തിക്കേണ്ടതെന്നുള്ളത്. അവിടെ ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഇത് ഏത് വൈകാരിക പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ഒരു കേസാണ്, ഇതിൽ ഇടപെട ഇതിൽ നമ്മൾ നടത്തുന്ന അപക്വമായ ഇടപെടലുകൾ ഉണ്ടാക്കുന്ന സങ്കീർണതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള പക്വത പോലുമില്ലാത്ത ആളുകളെ അവരാഗ്രഹിക്കുന്നത് ദൃശ്യതയാണ്. അപ്പൊ അവർക്കത് നൽകിക്കൊണ്ട്